Hello guys, welcome back to my channel. അപ്പോൾ ഇതാ ഞാൻ ചിക്കനും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ള. ഇതാ രണ്ട് ടൈപ്പ് ചിക്കൻ വെച്ചിട്ടുണ്ട്, ഒന്ന് നീളത്തിൽ മുറിച്ചതും ഒന്ന് മറ്റതും. അപ്പോൾ ഒന്ന് നമുക്ക് ഒരു വേറൊരു അപ്പത്തിന്, ഒന്ന് വേറൊരു അപ്പത്തിന്. ആ നോക്ക്. അപ്പോൾ അതിലൊക്കെ ഞാൻ കുറച്ച് മുളപ്പൊടി, അതെല്ലാം നിങ്ങൾക്ക് അറിയുന്നല്ലേ, മുള പെരുത്തുന്ന പോലെ പെരുത്താം. പിന്നെ ഇപ്പോഴത്തെ ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ അതിൽ കുറച്ച് സ്പെഷ്യലാക്കുന്നത് അതെന്തിപ്പോൾ പൊട്ടിത്തെറിച്ചതില്ലേ അതാക്കുന്നത് ഫസ്റ്റ് ആയിട്ട് ആക്കുന്നത് എങ്ങനെയുണ്ട് നോക്ക്. നിങ്ങൾ ബാണം ട്രൈ ആയിക്കോ, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെ അതെല്ലാം എന്തെല്ലാം ഇട്ടിട്ട് മിക്സാക്കി. എന്നിട്ട് പിന്നെ ഇല്ല എന്തറിയോ, നിങ്ങളില്ല എപ്പോൾ കോഴി കാച്ചുമ്പോൾ എപ്പോൾ ഇല്ല ഇങ്ങനെ ഒരു ഫോർക്ക് ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് കുത്ത്, ഇല്ലെങ്കിൽ എന്തെങ്കിലും കോല കത്തിയില്ല എന്തെങ്കിലും കുത്ത്, ടേസ്റ്റോ. പിന്നെ ഇതിലേക്കില്ല ഞാനില്ലേ കുറച്ച് ജീരകപ്പൊടിയും തൈരും ഒരു മുട്ട ഇട്ടിനാവാ, അതിട്ടിട്ട് മിക്സാക്കാം, നല്ല ഭംഗിയിൽ മിക്സാക്കാം ഗൈസ്. എന്നിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ടു ലാസ്റ്റ്, അതും മിക്സാക്കാം. എന്നിട്ട് സമൂസേൻ്റെ ഷീറ്റ് ഇട്ടിട്ട് ഇങ്ങനെ cut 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 മുറിക്കാം. അത് കുറച്ച് ഏറെ വേണം, അത്ര തേങ്ങിയിട്ട് അതിലും കുറച്ച് എടുക്കേണ്ടി വന്നിന് അതിലെടുത്ത്. അങ്ങനെ ഇതെന്ത് ചോദിച്ചെങ്കിൽ അതിനതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അതങ്ങനെ ആക്കണോ, അങ്ങനെ സെറ്റോ. കുറച്ചങ്ങനെ കുറച്ച് പണിയുണ്ട്, കുറച്ചേ ഉള്ളൂ മാത്രം. നല്ലത് നല്ലൊരു എപ്പോൾ ആക്കി തോന്നുന്നു, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു സോസ് എന്തെങ്കിലും കെച്ചപ്പ് എന്തെങ്കിലും ഇട്ടാൽ മതി. അങ്ങനെ എല്ലാം ആക്കി ഇതാ നിറച്ചായി ഗായ്സ്. ഇങ്ങനെ ഇതായി. ഇത് സൈഡ് വെച്ചിട്ട് നെക്സ്റ്റ് ഞാൻ ഇത് ചിക്കൻ വെച്ച്, ഇത് മറ്റേലേക്കുള്ളത്, ഇത് ഞാൻ ചട്ടി വെച്ച് ഇത് സെറ്റാക്കാൻ ഒരു ഉള്ളി ഒന്നര എന്തോ ഉള്ളി എടുത്തിന്, കുറച്ച് ക്യാപ്സിക്കോ, കുറച്ച് പച്ചമുളക്, മറ്റേ പേസ്റ്റ്, തക്കാളി ഒന്നും വേണ്ട, അതെല്ലാം ഇട്ട് മിക്സാക്കി കുറച്ച് ചിക്കൻ എന്തെല്ലാം മസാലാസ് അത്ര തന്നെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അത് സീനില്ല. തക്കാളി മാത്രം വേണ്ട, കുറച്ച് കുരുമുളക് പൊടി ജാസ്തി, മുളക് പൊടി വേണ്ട. പിന്നെ ഇതാ ഇങ്ങനെ മൈദേൻ്റെ ദോശ ചുട്ടിട്ട് വെച്ചിന്. പിന്നെ കുറച്ച് ചിക്കൻ അതിലൊക്കെ മിക്സാക്കി. ലാസ്റ്റ് മെയിൻ കുറച്ച് മല്ലിച്ചപ്പ് ജാസ്തി ഇട്ടോ, അത് ടോപ്പ്. അങ്ങനെ ആ മറ്റേ അതിൻ്റെ പിട്ടുണ്ടായി കുറച്ച് ബാക്കി, അതിലൊക്കെ അന്നൊരു മുട്ട ഇട്ടിട്ട് കിളകളാക്കലിക്ക്. അങ്ങനെ ഇത് കാച്ചാൻ ചട്ടി വെച്ച് ഇത് സെറ്റാക്കാൻ ഒരു ചട്ടി വെച്ച്.
ഇതിലിട്ട് ഇതും സെറ്റായി.
അങ്ങനെ ഐഷുണ്ടൊക്കെ എൻ്റെ ഒക്കെ ഹെൽപ്പിന്.
ഇതെല്ലാം അങ്ങനെ.
അങ്ങനെ ഈ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് അങ്ങനെ നല്ല ആ മുട്ടയിലിങ്ങനെ ഡിപ്പാക്കിയിട്ട് അതിലേക്ക് വെച്ചു. പഠിച്ചോ, ഇങ്ങനെ ആക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ എല്ലാ കൊല്ലം ആക്കുന്ന ഒരേ ഒരു അപ്പമാണ് ഇത്. ഇതും ആ ബോണ്ടത്തിൻ്റെ ഒരു ഫുഡിങ്ങും വേറെന്തൊക്കെ അറിയില്ല. ബാക്കിയെല്ലാം നോക്കിയും അറിയോ, നോക്കല്ല. പൊട്ടിത്തെറിച്ചത് ചെയ്യല, അതിന് ചെല്ലി എല്ലാവരും ഇച്ചോ ചെല്ലി ഭാവിയും ചെല്ലി നല്ലുണ്ടെന്ന്, അപ്പുറത്തോറും ചെല്ലി നല്ലുണ്ടെന്ന്. അപ്പം അതിനകത്ത് ഇനി ഫുള്ളാ സെറ്റാക്കാനുണ്ട്. ഇതാ കാഞ്ഞ് കഴിഞ്ഞ് വരുന്നുണ്ട്, സെറ്റായിന്. പിന്നെ അതിലേക്ക് ഞാൻ ചീസ് ഇട്ടിന്. അത് നോർമൽ ഞാൻ ചീസ് ഇടാതെ അങ്ങ് ആണ് ആക്കൽ, ചീസ് ഇടാതെ ഞങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടായത്. അങ്ങനെ ആയിക്കോ, ചീസ് ഇട്ടെങ്കുമ്പോൾ മോശമില്ല, മൊത്തം ചീസ് ഇടാതെ കുറച്ചും കൂടി നല്ലതെന്ന് തോന്നും. അങ്ങനെ ചീസെല്ലാം ഇട്ട് കുറച്ച് ഷോ ആക്കാൻ നോക്കിയാൽ അത്ര മോശമില്ല, മറ്റേൻ്റെ അത്ര അങ്ങായിട്ടാ. ഇതെല്ലാം സെറ്റായി. അങ്ങനെ അങ്ങനെ ഇതിൻ്റെ ലാസ്റ്റത്തെ ഒരു ഇതും വെച്ചെങ്കിൽ ഇതും സെറ്റായി. അങ്ങനെ എന്നിട്ട് നമുക്കിങ്ങനെ എന്ത് ഒരു പാത്രം എടുത്തിട്ട് മൂടിയിട്ട് വെക്കാം.
നെക്സ്റ്റ് ഇച്ചാണ് ഞാൻ കുറേ പാത്രം ഭാവിക്ക് ഫുള്ള് കവാൻ വെച്ചിന്. എന്നിട്ട് ഞാൻ എന്താക്കി, ഇച്ചാണ് ഒരു പൊണ്ടം കൊണ്ടുവരാൻ പറഞ്ഞ് പൊണ്ടം കൊത്തിയിട്ടെന്ന് കൊണ്ടുവന്ന് ഗുഡാക്കി. അങ്ങനെ ഇത് റെഡിയായി. ഭാവി കുറച്ച് ഹെൽപ്പാക്കിനാവും അത് കോരിയിട്ടെടുക്കാൻ. ബാക്കിയെല്ലാം ഞാൻ സ്വന്തം. പുഡിങ് ഞാൻ ഇന്ന് ഫുള്ള് സൺഡേ ആണ്, ഞാനിന്ന് ഫുള്ള് പണിയെടുത്ത ഗൈസ്. പാത്രം മാത്രം ഞാൻ കഴിട്ട്, ബാക്കിയെല്ലാം ഭാവി അല്ല ബാക്കിയെല്ലാം ഞാനാക്കിയ. ബത്തക്ക മുറിച്ച ഞാനല്ല, അത് ഇച്ച.
വത്തക്ക മുറിച്ച് അതിന്റെ ഇടയിൽ.
ഇച്ചാൻ്റെ വക ജ്യൂസ് ബത്തക്ക അതെല്ലാം ഇച്ചാൻ്റെ വക. അങ്ങനെ ഞാൻ ഇപ്പോട്ട് ചൈന ഗ്രാസ് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ട് കുറച്ച് വെള്ളം കൊണ്ട് അതിലേക്ക് പൊണ്ടത്തിൻ്റെ വെള്ളം ഒഴിച്ച് അത് സെറ്റായി. അങ്ങനെ ഇത് ഞാൻ മറിച്ചിട്ടിട്ട് ഒരിക്കൽ വന്നിട്ട് അതാ ഇപ്പോൾ മറിച്ചിട്ടിടുന്നുണ്ട്. ഞാനല്ല ബാബി, എനിക്ക് കുറച്ച് പേടിയായി. അങ്ങനെ അത് മറിച്ചിട്ടിടുമ്പോഴത്തേക്ക് ഇച്ചയുടെ ആ സ്പെഷ്യൽ ജ്യൂസാക്കണം, ടോപ്പ് ജ്യൂസ്. ബാബിക്ക് പാത്രം പോകാനെല്ലാം സെറ്റാക്കി വെച്ചിന്. അങ്ങനെ എൻ്റെ ചൈന ഗ്രാസ് ഞാൻ സെറ്റാക്കാൻ വെച്ച് ഇച്ച ജ്യൂസെല്ലാം ആക്കി അതിൽ കുറച്ച് പഞ്ചാര ഇടണോ.
ഗൈസ്. അയ്യാ.
നിങ്ങൾ എന്ത് ചെയ്യുകയാണ് ഗായ്സ്? എന്ത് നോക്കുന്ന? ഇന്ന് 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 റയ്യത്ത് എന്തെല്ലാം സ്പെഷ്യൽ ആക്കി തിന്നണോ? പാങ്ങില്ലെങ്കും തിന്നോർന്നു തിന്നാലേ? ആ ചെല്ല്. ആ ഗായ്സ് എല്ലാം സെറ്റായി. നിങ്ങൾ ആരും പോയിട്ടില്ല? നിന്റെ ഉമ്മാനെ ഒരു ബട്ട വാങ്ങിക്കൊണ്ടുവരണ. ആ സ്റ്റീലിന്റെ ബട്ട വേണം ചെല്ല്.
പുഡിങ് വയ്ക്കാൻ ബട്ടയില്ല, അങ്ങനെ ആ പെണ്ണിനെ സ്റ്റീലിൻ്റെ ബട്ട കയച്ച്. അങ്ങനെ ബട്ടെല്ലാം കൊണ്ടുവന്ന് പുഡിങ്ങിനെ അതിനെ ഞാൻ അതിലേക്ക് ഒഴിച്ച് എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് നല്ല പൊണ്ടെടുത്തിട്ട് കുറച്ച് ഇങ്ങനെ ചെറു ചെറുതാക്കിയിട്ട് കുറച്ച് ഷോക്ക് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ആക്കാം, ഇല്ല വേണ്ട വിട്. എന്നിട്ട് അതിനെ ഞാൻ ഫ്രീസറിൽ കൊണ്ടുപോയിട്ട് വെച്ച് കുറച്ച് സമയത്തേക്ക്. അപ്പോഴത്തേക്ക് എൻ്റെ അപ്പം റെഡിയായി ഗായ്സ്. അതിനെ മെല്ലെ കുറച്ചൊരു കഷ്ണം മുറിച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കി അവിടെ വെച്ചിട്ട് പോയി. ആ ഒരു കച്ചപ്പ് വേണ്ടിയിട്ടാണ് ഞാൻ ആ കച്ചപ്പും വെച്ച് പിന്നെ ഇതാ കട്ടാക്കി. കുറേ വലുതുണ്ട്, എല്ലാം കൊടുത്തു തോന്നുന്നു ആർക്കും. അങ്ങനെ പിന്നെ കുറച്ച് അതെല്ലാം കുറേ ഉണ്ട്, വയ്യ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല, സാരല്ല എൻജോയ് ആക്കട്ടെ. അങ്ങനെ പിന്നെ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചാരവും പാലും, മുമ്പ് തേങ്ങ അരച്ച പാൽ ടോപ്പ് ഉണ്ടാകുന്നു, ഇപ്പോൾ എന്തെല്ലാം ബാനില്ല, മുമ്പത്തെ പാൽ അങ്ങനെ മൂന്നെണ്ണം ഇട്ടിട്ട് മിക്സാക്കി നല്ല ജ്യൂസിയായി. അതിനെ എന്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിനെ ഞാൻ നല്ല പങ്ങലിങ്ങനെ ചില്ല് ചില്ല് ചില്ലായിട്ട് കഷ്ണമാക്കി കഷ്ണം കഷ്ണം കഷ്ണമാക്കണം. നല്ല പാങ്ങുണ്ട് ടോപ്പ് കറി. പണ്ടത്തെ എൻ്റെ ഒരു റെസിപ്പിയാണ്. എല്ലാം ട്രൈ ആക്കുക, നല്ല നല്ല വേറെല്ലാം നല്ല സുഖം. ഇപ്പോൾ ഫുൾ എരിവിൻ്റെ എരിവിൻ്റെ തിന്നാലോ, അപ്പോൾ പൊണ്ടത്തിൻ്റെ ഇങ്ങനെ അലാക്കി കുടുക്കി തടിയല്ലോ വേറെല്ലാം കുറച്ച് സെറ്റാവും. ആ അങ്ങനെ ആവുമെന്ന് വിചാരിക്കുന്നു. അത് നല്ല ജ്യൂസിയായി. എന്നിട്ട് അതിലേക്ക് മിക്സാക്കി കുറച്ച് പാലെല്ലാം ഒഴിച്ച് എന്നിട്ട് ആ കഷ്ണാക്കിയതെല്ലാം അതിലേക്ക് ഇട്ടിട്ട് ഒരു ഗളഗളാക്കിയിട്ടാകുമ്പോൾ സെറ്റ് ചേലായി. നല്ല പാങ്ങുണ്ടായി ചെല്ലി എല്ലാവരും. അപ്പോഴത്തേക്ക് ബാബീൻ്റെ സ്പെഷ്യൽ മാറ്റി ബാബിക്ക് വേറെ എന്ത് പണി കൊടുത്തിട്ട് ഇത് മാത്രം.
ഭക്ഷണം കഴിക്കാ. എത്ര മണിയായി ചോദിച്ചാൽ 10 മണിയായി ഗൈസ്.
അപ്പൊ ഇതെന്ത്?
മജ്ബൂസ് ഉണ്ട് ഗൈസ്. പിന്നെ ഞാനാക്കിയ എൻ്റെ സ്വന്തം അച്ചാർ. വാവ്. ഞാനാക്കിയോണ്ട് പറയുന്നല്ല ഗൈസ്, അടിപൊളി. എന്താ ഇഷു?
അമ്മയ്ക്ക് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തന്നിട്ടേ.
എന്ത്?
ഒരു അച്ചാറിന്റെ ക്രിസ്പി വീഡിയോ അല്ലേ?
അങ്ങനെ നോമ്പെല്ലാം തുറന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് സെറ്റായിട്ട് ഞാനും എടുത്ത് കുറച്ച് പുഡിങ്. നല്ല പാങ്ങുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ബാണെങ്കിൽ ട്രൈ ആയിക്കോ, ഈസി. ഞാൻ ഇന്നെല്ലാം ആക്കിയത് കുറച്ച് ഈസി തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്ക്, നോക്ക് ഇൻഷാല്ല. പിന്നെ അപ്പം ഇന്നത്തെ എൻ്റെ എല്ലാം ഗുഡായിരുന്നു, അൽഹംദുലില്ലാ, സെറ്റ്.
ആക്കലാണ് നിനക്ക് ആഗ്രഹം തിന്നാന്? വലിയ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടത്തേക്ക് നിർത്തുന്നു. ഓക്കെ, ബൈ ബൈ ചെല്ലു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അപ്പോൾ വരും. ബൈ.